ഹൃദ്രോഗങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യാനും കൊളസ്ട്രോൾ കുറക്കാനും സഹായിക്കുന്ന ഒരുപാട് മരുന്നുകളെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ ഹൃദ്രോഗങ്ങൾ വരുന്നത് തടയാനും കൊളസ്ട്രോൾ കുറക്കാനും സഹായിക്കുന്ന ചില സൂക്ഷ്മജീവികളുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ, അത് പുതിയൊരറിവാണല്ലേ? തീർച്ചയായിട്ടും അങ്ങനെ കുറേ സൂക്ഷ്മജീവികൾ നമ്മുടെ ശരീരത്തിലുണ്ട്. പ്രൊബയോട്ടിക് എന്നറിയപ്പെടുന്ന നല്ല ബാക്ടീരിയകളിൽപ്പെട്ട ഒരു പ്രത്യേക ഇനം ബാക്ടീരിയയാണ് നമ്മുടെ ശരീരത്തിലെ കൊളസ്ട്രോളിനെയൊക്കെ തിന്ന് നശിപ്പിക്കാനും അതിലൂടെ ഹൃദ്രോഗങ്ങൾ തടയാനും സഹായിക്കുന്നത്. തീർച്ചയായിട്ടും അതിൻ്റെ പേരറിയാൻ നിങ്ങൾക്ക് ഇപ്പം തന്നെ ആകാംക്ഷയായിട്ടുണ്ടാവും. ഓസിലി ബാക്ടർ എന്നറിയപ്പെടുന്ന ഒരു പ്രൊബയോട്ടിക് ബാക്ടീരിയയാണ് ഇതിന് സഹായിക്കുന്നത്. നമ്മുടെ കൊളസ്ട്രോളിനെ കൈകാര്യം ചെയ്യാൻ അല്ലെങ്കിൽ പ്രോസസ്സ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു ജീൻ ഈ ഈ ബാക്ടീരിയകളിൽ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിന് സഹായകരമാവുന്നത്. ഇനി യു ബാക്ടീരിയം എന്ന് പറയുന്ന മറ്റൊരു പ്രൊബയോട്ടിക് ബാക്ടീരിയ കൂടി ഇതിൻ്റെ കൂടെ സഹായത്തിനുണ്ടെങ്കിൽ കാര്യം ഒന്നുകൂടി എളുപ്പമാവും എന്നാണ് പറയുന്നത്. കാര്യം പറഞ്ഞാൽ മാത്രം പോരല്ലോ, ഇത് എവിടെ നിന്ന് കിട്ടും എന്നുള്ള ഒരു ആശയം, ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കും നിങ്ങൾ പൊതിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും പ്രൊബയോട്ടിക്കുകൾ അടങ്ങിയ ഭക്ഷണങ്ങളിലൂടെ ഇത് നമുക്ക് ലഭിക്കും. മുഴുവൻ ധാന്യങ്ങളിൽപ്പെട്ട oats, quinoa, brown rice, whole wheat, ഇതിലൊക്കെ ഒരുപാട് ഫൈബർ അടങ്ങിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഫൈബർ ഇത്തരത്തിലുള്ള നല്ല ബാക്ടീരിയകളെ നമ്മുടെ ശരീരത്തിൽ കൾട്ടിവേറ്റ് ചെയ്യാൻ സഹായിക്കുന്ന നല്ല ഒരു വളങ്ങളാണ്. പിന്നെ പഴവർഗ്ഗങ്ങളിൽ berries, banana, apple, orange, pears, ഇതൊക്കെ നമ്മൾ പ്രൊബയോട്ടിക് കൾട്ടിവേറ്റ് ചെയ്യാൻ നല്ലതാണ്. വെജിറ്റബിൾ വിഭാഗത്തിൽ ബ്രസൽസ്, ബ്രോക്കളി, കാബേജ്, ക്യാരറ്റ്, ചീര, കാലെ തുടങ്ങിയ സംഭവങ്ങളിലൊക്കെ നമുക്ക് ഈ പ്രൊബയോട്ടിക്കുകൾ വളരാൻ സഹായിക്കുന്നവയാണ്, അല്ലെങ്കിൽ ഫൈബർ സപ്ലൈ ചെയ്യുന്നവയാണ്. ഇനി നട്ട്സ് ആൻഡ് സീഡ്സിൽ sunflower seeds, flax seeds, chia seeds, ബദാം, ഇതിലൊക്കെ തന്നെ നമുക്ക് നാര് സപ്ലൈ ചെയ്യുന്നവ ഇത്തരം ബാക്ടീരിയകൾ കൾട്ടിവേറ്റ് ചെയ്യാൻ സഹായിക്കുന്നവയുമാണ്. ചിലതരം പയറ് വർഗ്ഗങ്ങൾ, ഇതൊക്കെ തന്നെ നമുക്ക് ഇത്തരം ബാക്ടീരിയകൾ വളരാൻ സഹായിക്കുന്നവയാണ്. അപ്പോൾ ഇത്തരം ബാക്ടീരിയകളെ നമ്മുടെ ശരീരത്തിൽ കൾട്ടിവേറ്റ് ചെയ്തിട്ട് നമ്മൾ കൊളസ്ട്രോൾ കുറക്കാനും നമ്മുടെ ശരീരത്തിൽ ഹൃദ്രോഗങ്ങൾ വരാനുള്ള പോസിബിലിറ്റി തടയാനും വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. Okay, be healthy, bye.